അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ എൻ്റെ പൊതി കേട്ടോ. അപ്പം എന്തൊക്കെ കറിയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ക്യാബേജ് തോരനാണ്. പിന്നെ വൺപയർ മെഴുക്കുവരട്ടി. പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള മീനിടിച്ച കേട്ടോ. അപ്പം അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നുള്ളത് നമ്മളതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അച്ചാർ, ഇരുമ്പപ്പുളി ചിരുമ്പിക്കാന്നൊക്കെ പറയുന്നത് അതിൻ്റെ അച്ചാറാണ്. പിന്നെ ഒഴിച്ചുകറിയായിട്ട് ഇന്ന് സാമ്പാറാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഉച്ചത്തെ ഊണ്ട കറികൾ. നമുക്കിത് പൊതിയട്ടെ. അപ്പോൾ ഇന്ന് ഉച്ചയൂണിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് പഴയ രീതിയിലാണ് കെട്ടി നോക്കിയതാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം.
എടുത്തേക്കുന്ന മുള്ളില്ലാത്ത ഉണക്കമീനാണ് കേട്ടോ. ദശയുള്ള ഉണക്കമീനാണ് നല്ലത്. പിന്നെ ഈ കറിയുടെ പേര് പല ജില്ലയിലും പല രീതിയിലായിരിക്കുമല്ലോ, അപ്പം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം നമ്മൾ 2 മണിക്കൂറോളം വെള്ളത്തിൽ മുക്കിയിട്ട് അരിഞ്ഞെടുത്ത ഉണക്കമീനാണേ. അതിലേക്കോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം, എന്ന് വെച്ചാൽ മീനനുസരിച്ച് നമ്മൾ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന മീൻ അതിലോട്ട് എന്നിട്ട് വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ക്രിസ്പി പരുവം വരുന്ന രീതിയിലൊന്ന് നമ്മളൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് പിന്നെ കുറച്ച് എണ്ണയുടെ ആവശ്യം വരുന്നുള്ളൂ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ സാധാരണ രീതിയിൽ അച്ചാറിനൊക്കെ മീൻ വറക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ഇത് കൂടുതലും ദശയുള്ള മീനുകളായിരിക്കും നല്ലത് കേട്ടോ. നമ്മളിന്ന് എടുത്തേക്കുന്നത് പല്ലിക്കോര എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. എൻ്റെ മുള്ള് പോയി കഴിഞ്ഞാൽ നല്ല ദശ കിട്ടും. നമ്മൾ ആ മുള്ളെടുത്ത് കളഞ്ഞിട്ട് ദശ മാത്രമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതേ പാനിലോട്ട് തന്നെ വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വേണമെങ്കിൽ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് ചെറുള്ളിക്ക് മുമ്പായിട്ട് വെളുത്തുള്ളി ഇട്ട് വേണമെങ്കിൽ മൂപ്പിച്ചെടുക്കണം. നമ്മളിവിടെ ചേർക്കുന്നില്ല. അതിൻ്റെ ഇതളുകളൊക്കെ നന്നായിട്ട് വിട്ട് വരുന്ന ഒരു പരുവം വരെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ആവശ്യമുള്ള കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളിയുടെ ആ ഇതളുകളെല്ലാം വിട്ട് വിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. സമയത്ത് എരിവ് താല്പര്യമുള്ളവർക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നമ്മൾ മുളക് പൊടി വേണമെങ്കിൽ ഒഴിവാക്കാം, എരിവ് താല്പര്യമില്ലാത്തവർക്ക്. പിന്നെ നന്നായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നേരത്തെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഉണക്കമീനൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. 2 മണിക്കൂറോളം വെള്ളത്തിൽ കിടന്നതല്ലേ, ഉപ്പ് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിവിടെ ആവശ്യം വന്നില്ല. നമ്മുടെ ഈ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.